Hi hello, Raji വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ പോണത് പല കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒന്നിനൊരു ഉഷാറില്ലാതിരിക്കുക. ചിലപ്പോ നമുക്ക് ദൃഷ്ടിദോഷം കൊണ്ടാവും ട്ടോ അങ്ങനെ. പിന്നെ ചിലവർക്ക് വല്ലാത്തൊരു ക്ഷീണം, പറയാൻ പറ്റാത്ത ചില അസ്വസ്ഥതകൾ വല്ലവർക്കും ഇത് കാണുന്നുണ്ട്. കാര്യമായിട്ട് നമ്മൾ ഉണ്ടല്ലോ ഒന്നിനും തോന്നാതിരിക്കുക, ഒരു മടി, രാവിലെ എണീറ്റാ എന്ത് ചെയ്യണം, എനിക്ക് വയ്യ, ഇങ്ങനെയൊക്കെ തോന്നല് നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അമ്മ അതിനുള്ള പരിഹാരം കൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. ഒരു പരിഹാരമല്ല, ഒരുപാട് പരിഹാരങ്ങൾ പറഞ്ഞു തരും. അതിൽ നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്തു നോക്കാട്ടോ. അതിനാദ്യമായിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന്, ഈ ദൃഷ്ടിദോഷം കണ്ണേറെന്നൊക്കെ പറയും. ചിലപ്പോ നമ്മളെ വീട് കണ്ടിട്ടാവും കേട്ടോ, നല്ല ഭംഗിയുള്ള വീട്. ചിലപ്പോ നമ്മളെ കണ്ടിട്ടാവും, ചിലപ്പോ സൗന്ദര്യമല്ല മക്കളെ, നമ്മളെ സംസാര രീതി. നമ്മളെ എല്ലാ മനുഷ്യനും ഒരുപോലെ സുന്ദരന്മാരെ സുന്ദരിമാരെ എന്നല്ല കേട്ടോ. നമ്മളെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും ഓരോ ഭംഗി ഉണ്ടാവും. ചിലവർക്ക് പല്ലായിരിക്കും ഭംഗി, ചിലവരുടെ കണ്ണായിരിക്കും. അതിനൊക്കെ നമുക്ക് ദൃഷ്ടിദോഷം വരും മക്കളെ. നമ്മളെ പുറത്ത് കാണുന്ന ഏത് ശരീരഭാഗത്തിനും നമ്മളെ സംസാരമായിരിക്കും ചിലവർക്ക് ആകർഷണേ. അപ്പൊ അതിനൊക്കെ നമുക്ക് ദൃഷ്ടിദോഷം വരും കേട്ടോ. കണ്ണേറ് ദോഷം, ഒരു നാവുകൊണ്ട് ചില ആൾക്കാരുടെ നാളിനെ അങ്ങനെ ഉണ്ടേ, നാവുകൊണ്ട് പറഞ്ഞാൽ മതി എന്താ അവളുടെ ഒരു ഉഷാറ്, അത് കഴിഞ്ഞു കേട്ടോ മക്കളെ. അതോടുകൂടി കഴിഞ്ഞു നമ്മളെ കാര്യം. പിന്നെ നമുക്കൊരു ഉഷാറും ഇല്ലാതെയായി. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ചികിത്സിക്കരുത്. അപ്പൊ നമ്മൾ എപ്പോട്ടെ പുറത്തു പോയി വന്നാലും വലുതായി ചെറുതായി കുഞ്ഞെ കുട്ടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ പ്രായക്കാരും ഒരുപോലെ ചെയ്യണം കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു തരണ ഈ പരിഹാരങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. അപ്പൊ നിങ്ങൾക്ക് നല്ല മാറ്റം കാണും. അതിനായിട്ട് നമ്മൾ പണ്ടേ നമ്മളെ വീട്ടിലെ അമ്മമാര് ചെയ്യണ ഒരു കാര്യാട്ടോ ആദ്യം അമ്മ പറയാൻ പോണത്. അതിനൊന്നുമല്ല മക്കളെ, സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ നമ്മൾ ബ്രഹ്മമുഹൂർത്തം ഇത്തിരി നേരത്തെ ചെയ്യണം. അത് നമ്മൾ അഞ്ചു മണിക്ക് എണീറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതെന്താ വെച്ചാൽ ഒന്നുമില്ല, കടുകും മുളകും ഉപ്പും കൂടി നമ്മളെ ഏഴ് പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. കണ്ടല്ലോ, എന്റെ കണ്ണേറ് ദോഷം ദൃഷ്ടിദോഷം ഒക്കെ മാറണേ ഭഗവാനെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞ് കടുകും മുളകും ഉപ്പും കയ്യിലെടുത്തിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒന്നാണ് തുപ്പുക. എന്നിട്ട് നമ്മൾ കത്തണ അഗ്നിയിലേക്കാണ്ട് ഇടുക. അപ്പൊ അത് പൊട്ടി തീരുന്നോട് കൂടി നമ്മളെ കണ്ണേറ് ദോഷമൊക്കെ പൊട്ടിത്തെറിച്ച് പോയി എന്നാണ്. അങ്ങനെയാണ് നമ്മൾ പണ്ട് മുതൽക്കേ അല്ലെ. എന്നിട്ട് ആ പുക ഒന്ന് നമ്മൾ വാസനിക്കുക മൂന്ന് പ്രാവശ്യം. അതോടുകൂടി പിന്നെ നമുക്ക് അന്നത്തെ പ്രശ്നം തീർന്നു. ഇത് ഡെയിലി നിങ്ങൾ ജോലിക്ക് പോണവര് പുറത്ത് പോണവര് രാത്രി കിടക്കണതിന്റെ തൊട്ട് മുന്നേ ചെയ്യാവുന്നതാണല്ലോ. രാവിലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ അസ്വസ്ഥതകൾ ഉണ്ടാവില്ല മക്കളെ. അല്ലെങ്കിൽ നിങ്ങൾ എന്നും സൂക്കേടുകാരാവും. ഇനി അടുത്തത് പറഞ്ഞു തരാം. ഇനി നമ്മൾ എന്താ വെച്ചാല് ഒരു ഏഴ് കുരുമുളകിന്റെ മണി എടുക്കുക. പിന്നെ പച്ചീർക്കലയുടെ രണ്ട് മൂന്ന് കഷ്ണം, ഒരു ഈർക്കലെടുത്ത് മൂന്ന് കഷ്ണാക്കിയിട്ട് കയ്യിൽ പിടിക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോ അറിയില്ല മക്കളെ, കരിമ്പട നൂല്. അതില്ലെങ്കിൽ നിങ്ങൾ കറുത്ത നൂലെടുക്കുക. കരിമ്പട നൂലാണ് അതിന് വേണ്ടത്. വീട്ടിലൊക്കെ അമ്മമ്മ കരിമ്പട നൂലുകൊണ്ടാണ് ഒഴിയുന്നത് കണ്ടിട്ടുണ്ട്. ഇതും ഇതേപോലെ നമ്മൾ ഏഴ് പ്രാവശ്യം ഒഴിയുക. എന്നിട്ട് നമ്മൾ കത്തണ അഗ്നിയിലേക്ക് ഇടാം, അല്ലെങ്കിൽ ആരും ചവിട്ടാത്തൊരു ഭാഗത്ത് കൊണ്ടുപോയി ഇടാം. ഇതിലത്തെ ഏതാ നിങ്ങൾക്ക് സൗകര്യം വെച്ചാൽ അങ്ങനെ.
ഇത് ജപി ഇതിങ്ങനെ ഒഴിയണ സമയത്ത് നമ്മൾ എന്താ ജപിക്കുകയെന്നറിയോ? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞിട്ടാണ് കളയുക. അപ്പൊ നമ്മൾ പറയണ എന്റെ ദൃഷ്ടിദോഷവും കണ്ണീർ ദോഷമൊക്കെ പോയി കിട്ടണേ ഭഗവാനേന്ന് ശിവഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എന്നാൽ നമുക്ക് നല്ല ആരോഗ്യം ഉഷാറും കിട്ടും. അല്ലെങ്കിൽ എങ്ങനെ മക്കളെ പണിയെടുത്ത് തിന്നാൻ വെക്കുമോ നമുക്ക്? ഈ ആൾക്കാരെ കണ്ണീർ ദോഷം കൊണ്ട് ചില നാളുകാരുടെ നാവ് നന്നല്ലേ, കരിനാക്കാണ്, ഇത് നമുക്ക് അറിയാതെ പോകട്ടെ, അവര് വേണച്ചിട്ടൊന്നല്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ കളയുക. ഒന്നുകിൽ അഗ്നിയിലേക്ക് കളയാം, അല്ലെങ്കിൽ ചവിട്ടാത്തോടത്തേക്ക് കളയാം. കാരണം പരമശിവനെയാണ്. അപ്പൊ നമ്മളെ ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് പ്രത്യേകം വേണം കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ തുപ്പണില്ല, മനസ്സിലായല്ലോ? പ്രത്യേകത ഉണ്ട്, തുപ്പരുത്. തുപ്പാതെ നമ്മൾ കത്തിക്കണയിലേക്ക് ഇട്ടാലും കുഴപ്പമില്ല, ഒരു ദോഷവും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ചവിട്ടാത്തടത്ത് കൊണ്ടുപോയി കളയുക. അപ്പോഴും ഏഴു പ്രാവശ്യം. അതും സമയം ഇതന്നെ കേട്ടോ, ബ്രഹ്മമുഹൂർത്തം അല്ലെങ്കിൽ കിടക്കണേന്റെ തൊട്ട് മുന്നുള്ള ആ സമയം. ഇനി മൂന്നാമത്തത് പറയാം. ഇനി നമുക്ക് ഭക്ഷണത്തിന് അഭിരുചി കേട്ടോ ചിലവർക്ക് വരിക, എന്തായാലും ഭക്ഷണം കഴിച്ചിറങ്ങില്ല. അതും നമുക്ക് എന്തോ ഒരു കൊതിദോഷാണോ ദൃഷ്ടിദോഷാണോ കണ്ണൂർ ദോഷാണോ, ഇത് മൂന്ന് കാരണം നമുക്ക് ഭക്ഷണത്തിന് അഭിരുചി വരും. അതോടുകൂടി നല്ല തടിച്ച് കൊഴുത്തിട്ടുള്ള ആൾക്കാർ ഈർക്കിലി പോലെ ഈ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി ആകെ ഒരു അശുവാകും. അപ്പോ അത് വരണേന്റെ മുന്നേ തന്നെ നിങ്ങൾ ജോലിക്ക് പോണ ഒരു പ്രത്യേകം എന്നും എന്ത് ചെയ്യാന്നോ, രണ്ട് ലേശം ഉപ്പ് മാത്രം, ഉപ്പ് മാത്രം നമ്മൾ എന്ത് ചെയ്യണോ, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞാൽ മതി. ഉപ്പാവുമ്പോ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞാൽ മതി കേട്ടോ. അത് നമ്മൾ വലത്തോട്ട് ഒഴിയുക ക്ലോക്ക് വൈസിൽ. അപ്പൊ മൂന്ന് പ്രാവശ്യം ഉപ്പ് ഒഴിഞ്ഞിട്ട് നിങ്ങൾ സിങ്കില് വെള്ളം ഒഴിച്ചിട്ട് അതിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൊതിദോഷോ, നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ചില ആൾക്കാർക്കുണ്ടല്ലോ, നമ്മൾ ചോറ് കൊണ്ടുപോവുകയാണ്, അപ്പൊ തുറക്കുമ്പോ ഒരു മണം വരും. അപ്പൊ അതുകൊണ്ട് കൊതിദോഷവും അതിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഉപ്പാണ് കേട്ടോ അന്നത്തെ ദിവസം നമുക്ക് ഭക്ഷണം ചെല്ലില്ലെങ്കിൽ ഉപ്പ് ഒഴിയുക, ഉപ്പ് ഊതുക എന്നാണ് നമ്മളതിന് പറയുന്നത്. ഈ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് മൂന്ന് പ്രാവശ്യം അതിൽ ഊതിയിട്ട് നമ്മൾ സിങ്കിൽ പറന്ന് വെള്ളം ഇടുക. അത് അമ്മമ്മ അവിടെ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാതെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്ന ദിവസം അമ്മമ്മ അതാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ കുഞ്ഞു കുട്ടികളെ പുറത്ത് കൊണ്ടുപോകുമ്പോ പ്രത്യേകിച്ചും അവർക്ക് നല്ല കണ്ണീർ ദോഷം വരാതിരിക്കാൻ നമ്മൾ അതിനാണ് സൈഡിൽ പൊട്ട് തൊടുന്നത്, മനസ്സിലായില്ലേ? കറുത്ത പൊട്ട്. അത് നമ്മൾ പണ്ടൊക്കെ മക്കളെ നിലം മെഴുകണ സ്ഥലം അല്ലേ, ചുമരുമ്പിലൊക്കെ കരി ഉണ്ടാവും, അതെടുത്തിട്ടാണ് നമ്മൾ അമ്മമ്മമാര് കുട്ടികൾക്ക് പൊട്ട് സൈഡിൽ തൊട്ട് തരിക അല്ലേ. ഇപ്പൊ അത് കിട്ടണില്ല. അപ്പൊ നമ്മൾ കൺമഷി, അതുപോലെ കാലിന്റെ ഉള്ളനടിയിലും കുട്ടികളുടെ നമ്മൾ കൺമഷി കൊണ്ട് ഒരു പൊട്ട് തൊടിയിക്കണം കേട്ടോ. എങ്കിലും അവർക്ക് നമുക്ക് കണ്ണീർ ദോഷം ഇല്ലാതെ വരും. അപ്പൊ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചെറിയ കുട്ടിയാണെങ്കിൽ നമ്മൾ ഈ നമ്മളുണ്ടല്ലോ കാഞ്ഞിരത്തിന്റെ ഇല, അതൊക്കെ കിട്ടണുണ്ടെങ്കിൽ നിങ്ങൾ അരയിൽ കുട്ടികളുടെ കാഞ്ഞിരത്തിന്റെ ഇല എന്തായാലും തിരുകിയിട്ട് വേണം പോവാൻ. പിന്നെ പാല് കുടിക്കണ അമ്മമാര് പ്രത്യേകം ഒരു ആണി നമ്മളുടെ മുടിയിലോ എവിടെയെങ്കിലും നമ്മൾ കാണാത്തോടത്ത് ഒളിപ്പിച്ച് വെക്കണ ഒരു ആണി. കാരണം കുട്ടികൾക്ക് അല്ലെങ്കിൽ വളരെ ദോഷമാണ് ഉച്ച സമയത്തൊക്കെ അമ്മമാര് പുറത്തു പോകുന്നുണ്ടെങ്കിലേ. അപ്പൊ ഇതൊക്കെ വിശ്വാസമുള്ളവർക്കാട്ടോ പറയണത്, ഇതൊക്കെ എന്റെ അമ്മമ്മ ഞങ്ങൾക്ക് ചെയ്തു തന്നിരുന്നതാണ്. പിന്നെ പാല് കൊടുക്കണ കുട്ടിക്കാണെങ്കിൽ നമ്മളൊരു കത്തി അടുപ്പിലിടുക, നല്ല ചൂടായിട്ടുണ്ടാവും കേട്ടോ കത്തി, അതിലേക്കൊന്ന് പാല് പിഴിഞ്ഞ് കളഞ്ഞിട്ടേ കുട്ടിക്ക് കൊടുക്കാവൂ. അല്ലെങ്കിൽ കുട്ടിക്ക് കണ്ണീർ ദോഷം ദൃഷ്ടിദോഷം എന്തൊക്കെ വന്നു ചേരാൻ അറിയുന്നില്ല. കുട്ടിക്ക് അപ്പി പോലും നേരം പോലെ പോവില്ല, പച്ച കളറിൽ കുരു കുരുവായിട്ട് അപ്പി പോവുക, അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
അതിനൊക്കെ അതൊക്കെ ദോഷങ്ങളാ മക്കളെ. എന്തൊക്കെ അമ്മമ്മ എന്നൊക്കെ പറയും, ചെകുത്താൻ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ എന്തോ ഒരു ദോഷങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്തു പോരണം. പ്രാചീന കാലത്തുള്ളവർ ചെയ്തിരുന്നത് ഒട്ടും ഇല്ലാത്തതല്ല. അപ്പൊ ഇനി അടുത്തത് നമുക്ക് നോക്കാം. പിന്നെ കുറെ കുട്ടികളായി അമ്മേ ബിസിനസ്സാണ് ഞങ്ങൾക്ക് ഒരു പുരോഗതി ഇല്ല പറയുന്നു. അപ്പൊ ഞാൻ അതിന് എനിക്ക് പറ്റണ മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ശരിക്കും ഇപ്പൊ ഒരു ഇത് പറഞ്ഞു തരാം, നല്ലതാണ് കേട്ടോ അത്. അപ്പൊ അതിന് വേറെ ഒന്നും വേണ്ട, നമ്മളെ സാധാ നല്ല നാരങ്ങ, ചെറുനാരങ്ങ എടുക്കുക. ഒരു കുത്തും പുള്ളിയും പൊട്ടലൊന്നും ഇല്ലാത്ത ചെറുനാരങ്ങ എടുക്കുക. അതെടുത്തതിന് ശേഷം നമ്മൾ നമ്മളെ നമ്മളെ ഏഴ് പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. ഉഴി ഉഴിഞ്ഞതിന്റെ ശേഷം നേരെ നടു നമ്മൾ മുറിക്കുക. അതിപ്പോ ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. നടു നമ്മൾ മുറിച്ചതിന് ശേഷം ഇങ്ങനെ രണ്ട് കയ്യിലും ഇങ്ങനെ പിടിക്കുക ഉണ്ടാവും മുറി. ഈ കയ്യിലും പിടിക്കുക, ഈ കയ്യിലും പിടിക്കുക, എന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. ഈ കൈ, ഈ ഇടത്തെ കയ്യിൽ പിടിച്ച മുറി വലത്ത് ഭാഗത്തേക്ക് ഇടുക, വലത്തെ കൈ പിടിച്ച മുറി ഇടത്ത് ഭാഗത്തേക്ക് ഇടുക. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എറിയുക എന്നുള്ളതാണ് കേട്ടോ. ഓപ്പോസിറ്റ് സൈഡ് സൈഡിലേക്ക് നമ്മളെ കയ്യിൽ പിടിച്ച നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എറിയുക, മനസ്സിലായില്ലേ? നാരങ്ങ ഓപ്പോസിറ്റിലേക്ക് എറിയുക, മനസ്സിലായോ? ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ ഒന്നും കൂടി വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ബിസിനസ്സിൽ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ബിസിനസ് നല്ല പുരോഗതി കിട്ടാൻ വേണ്ടിയിട്ട് അതൊരു ദൃഷ്ടിദോഷം കണ്ണേറ് ദോഷം തന്നെയാണ് മക്കളെ. ബിസിനസ് ഇങ്ങനെ ഡള്ളായി ഡള്ളായി വരുന്നത്. നമ്മൾ പുരോഗതിയിലേക്ക് കുതിച്ചു വരുമ്പോ ആൾക്കാർ നാവുകൊണ്ട് പറയാണ്, ഓ എന്താ അവന്റെ കച്ചവടം കടയിലാവും ചപ്പ കാണാൻ വയ്യേ, പൂഴിട്ട ഉദരില്ലേ, ജനങ്ങൾ അത്രയും വന്ന് നിൽക്കണൂന്നൊക്കെ പറയും. അതുപോലെ വണ്ടിയുടെ ബിസിനസ് ആണെങ്കിലും എന്താണെങ്കിലും ഈ ഓട്ടോ ഡ്രൈവർമാർക്കൊക്കെ അത് ചെയ്യാട്ടോ. അവർക്ക് ഓട്ടോ ഒക്കെ കിട്ടണ കാണുമ്പോ വളരെ ആൾക്കാർക്ക് ഭയങ്കര കണ്ണുകടി ഉണ്ടാവും അല്ലേ? ചിലവര് വെറുതെ ലൈനിൽ നിൽക്കും. അപ്പൊ ഇവരൊക്കെ എന്താ ചെയ്യണ്ടേ? നാരങ്ങ നമ്മളെ ഏഴു പ്രാവശ്യം ഒഴിയുക, എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒന്ന് ഊതുക, എന്നിട്ട് നടു നേരെ മുറിച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് രണ്ട് കയ്യിലേക്ക് ആക്കി ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ എറിയുക കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഇത് എല്ലാവരും ചെയ്തു നോക്കണം, വളരെ ഫലമുള്ള കാര്യമാണ്. ഇനി അടുത്തത് പറഞ്ഞുതരാം. എന്റെ ചേച്ചി മദ്രാസിലാട്ടോ, തമിഴ്നാട്ടിലെ. അവര് കണ്ണേറ് ദോഷത്തിന് നല്ലതാണ്, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും പറഞ്ഞു തരുന്നുണ്ട് ചേച്ചി എനിക്ക്. അതൊന്നുമല്ല, അയമോദകം, കരിഞ്ജീരകം, കല്ലുപ്പ്, ഇത് മൂന്നും കൂടി നമ്മൾ ഇതേപോലെ ഏഴു പ്രാവശ്യം ഒഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണത്? അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം, എന്റെ കണ്ണേറ് ദോഷവും ദൃഷ്ടിദോഷവും എല്ലാം മാറണേ, എനിക്ക് പൂർണ്ണ ആരോഗ്യവാനാവണേ ഞാനെന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ഏഴു പ്രാവശ്യം ശിരസ് മുതൽ പാദം വരെ ഒഴിയുക. എന്നിട്ട് അതിലേക്ക് ഒന്ന് ഊതുക, ഒരു ഊത്തം. എന്നിട്ട് നമ്മൾ സിങ്കിൽ അങ്ങോട്ട് വെള്ളം പാർന്ന് കളയുക ചെയ്യണത്. തമിഴ്നാട്ടിൽ ഇത് നല്ലതാട്ടോ. ഈ അയമോദകത്തിന് ഭയങ്കര ശക്തിയാണ്, കരിഞ്ചീരകത്തിനൊക്കെ നമ്മളെ കണ്ണേറ് പെട്ടെന്ന് മാറാൻ തന്നു. പിന്നെ കല്ലുപ്പന്നല്ലേ ഒന്ന്. അപ്പൊ ഇത് മൂന്നും കൂടി നമുക്ക് ചെയ്തു നോക്കാം കേട്ടോ. തമിഴ്നാട്ടിലേന്നുള്ളവർക്കില്ല, നമുക്കും അത് ചെയ്തു നോക്കാം, നല്ല ഫലാണത്രേ. കുട്ടികളൊക്കെ രാത്രി ഉറങ്ങാതെയൊക്കെ ഇരിക്കുമ്പോഴോ പിന്നെ വലിയവർക്കും തന്നെ പനിയൊക്കെ എവിടേക്കെങ്കിലും പുറത്തു പോയി വന്നാൽ നമുക്ക് ആകെ ഒരു ക്ഷീണവും കുഴക്കമൊക്കെ തോന്നുന്നുണ്ടാവൂല്ലേ നിങ്ങൾക്ക്? അങ്ങനത്തെ ദിവസം നിങ്ങൾ ഇത് ചെയ്തു നോക്കണം. ഒരു പണിയില്ലല്ലോ, നമ്മളത് കൊടുന്ന് വെക്കുക വീട്ടിലേട്ടോ, അയമോദകവും കരിഞ്ചീരകവും ഉപ്പും. എന്നിട്ട് നിങ്ങൾ സിങ്കിൽ പാർന്ന് വെള്ളമൊഴിക്കുക, ഇത്രേ വേണ്ടൂ.
പിന്നെ നമ്മളെ വീടുകളിലൊക്കെ സാധാരണ അമ്മമാര് ചെയ്യണതാണ് കേട്ടോ. പ്ലാവിലയില് നമ്മളെ എണ്ണയിൽ മുക്കിയ തിരി പ്ലാവിലയിൽ കൂട്ടി പിടിക്കുക. എന്നിട്ട് നമ്മളെ ഏഴ് പ്രാവശ്യം ഒഴിയുക. ദൃഷ്ടിദോഷവും കണ്ണേറ് ദോഷവും വീടിനാണെങ്കിൽ അതൊക്കെ മാറും കേട്ടോ. നമ്മള് പൂമുഖത്തിൽ വന്ന് നിന്നിട്ടാണ് ഇത് ചെയ്യണത്. അപ്പൊ നമ്മൾ ഏഴ് ഏഴ് പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. കുറച്ച് വെള്ളം നമ്മളൊരു ഗ്ലാസ്സിൽ കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും. ഈ വെള്ളവും ഈ തിരിയും പ്ലാവിലയും കൂടി കൂട്ടിയിട്ട് നമ്മളിങ്ങനെ ഒഴിയണം നമ്മളെ. എന്നിട്ട് ആ തിരി എങ്ങനെ കെടുത്തുകയെന്നറിയാം? വെള്ളത്തിൽ മുക്കിയിട്ടാ കെടുത്തുക, ഊതിയിട്ടല്ല. എന്നിട്ട് നമ്മളത് സിങ്കിലങ്ങോട്ട് ആ തിരി മാത്രം പ്ലാവിൽ പുറത്തേക്ക് ഇടാൻ ചവിട്ടാത്തോടത്തേക്ക്. എന്നിട്ട് സിങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് തിരിയാണ് കളയുക. എങ്കിൽ നമ്മളെ ദൃഷ്ടിദോഷം മാറും. പിന്നെ എല്ലാവരും ചെയ്തു പോരുന്ന ഒരു കാര്യം കൂടി അമ്മ പറഞ്ഞുതരാം. അത് എല്ലാവർക്കും എപ്പോഴും ചെയ്യാവുന്നതാണ്. നമ്മളെ ആരതി ഒഴിയുക. ആരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലക്ഷ്മി ദേവി തന്നെയാണ്. നമ്മളെ എല്ലാ ദോഷങ്ങളും പോകും. നമ്മളെ വീട്ടിലേക്ക് സമ്പൽ സമൃദ്ധി വരും. കണ്ണേറ് ദോഷമൊക്കെ പോയിട്ട് കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടും പിന്നെ ആ വീടുകളിൽ ഉണ്ടാവില്ല. നമ്മളെ കല്യാണം കഴിഞ്ഞ് വരുമ്പോ ആദ്യത്തെ ദിവസം കല്യാണ ചെക്കനെയും പെണ്ണിനെയും എന്താ ഒഴിയണ ആ ആരതി തന്നെയാണ് നമ്മൾ ഒഴിയണത്. ചുണ്ണാമ്പ് വെള്ളം കലക്കുക, അതിൽ കുറച്ച് മഞ്ഞളിടുക. മഞ്ഞളും ചുണ്ണാമ്പും കൂടി ആകുമ്പോൾ അതിനെ ചുവന്ന കളറാവും ആ ആരതി. എന്നിട്ട് നല്ലെണ്ണ തിരിയിൽ മുക്കിയിട്ട് അതിൽ പിടിക്കുക. അതിന്റെ കൂടെ വക്കത്ത് പിടിച്ചിട്ട് നമ്മളെ ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് ഏഴ് പ്രാവശ്യം നമ്മൾ ഒഴിയുക. അപ്പൊ കണ്ണേറ് ദോഷവും എല്ലാം പോണേ ഭഗവാനെ, എല്ലാ വിഘ്നങ്ങളും പോണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഒഴിയണത്. ഭഗവതിയുടെ പേരാണ് പറയണത്. ഇനിയിപ്പോ ഭഗവതികളുടെ പേര് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാട്ടോ. എന്ത് പറഞ്ഞാലും നമ്മളെ ദൃഷ്ടിദോഷം മാറും. അതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും പറയാതെ നമ്മൾ ഒഴിഞ്ഞാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ അമ്മ മഹാമായേ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, നിങ്ങൾ ദേവിയുടെ ദേവി മഹാത്മ്യോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേരും ചൊല്ലിയിട്ട് ഇതിങ്ങനെ ഒഴിയാം. ഏഴു പ്രാവശ്യം ഒഴിയണ്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ വീടിന്റെ വടക്ക് ഭാഗത്തേക്ക് വടക്ക് ഭാഗത്തേക്ക് തൂക്കുക. തൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലേശം മഞ്ഞളും ഇതും അതിലുണ്ടാവും. അതുകൊണ്ട് ഒരു കുറിയും തൊട്ടിട്ട് തിരിഞ്ഞു നോക്കാതെ അകത്തേക്ക് പോരണം. അങ്ങനെ ആകുമ്പോൾ നമ്മളെ എല്ലാവിധ കണ്ണേറ് ദോഷം മാറും. ഇതിലത്തെ എല്ലാതും കൂടി നിങ്ങൾ ചെയ്യണമെന്നില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോന്നാവും ഫലം കിട്ടുക, മനസ്സിലായില്ലേ? അപ്പൊ മാറി മാറി നിങ്ങൾക്ക് ഇത് ചെയ്തു നോക്കാം. ഇത് ചെയ്തു നോക്കിയിട്ടുള്ള റിസൾട്ട് എല്ലാവരും ഇതൊക്കെ ചെയ്യണവർ കുറെ ഉണ്ടാവും. ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് അമ്മയ്ക്ക് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഇത് ഒഴിഞ്ഞതിന്റെ ശേഷമുള്ള റിസൾട്ടും അമ്മയ്ക്ക് പറഞ്ഞു തരണം. കാരണം അമ്മ കുട്ടികളെ ചെറിയ കുട്ടികൾക്കൊക്കെ അമ്മ ഇവിടെ ഒഴിയാറുണ്ട്. അമ്മയ്ക്ക് തന്നെ ചിലപ്പോൾ ക്ഷീണവും വലച്ചിലും ബുദ്ധിമുട്ടും വരുമ്പോൾ അമ്മ അമ്മയ്ക്ക് ഒഴിയാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെ കുറേ മാറ്റം കിട്ടാറുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ദൃഷ്ടിദോഷം കൊണ്ട് വല വലയുന്ന ഒരാൾക്കുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ വിശ്വാസമുള്ളവർ മാത്രം ചെയ്യും ചെയ്യാം കേട്ടോ. അപ്പൊ വിശ്വസിച്ച് ചെയ്താലേ ഉള്ളൂ ഫലം കിട്ടുക കുട്ടികളെ. അതുകൊണ്ടാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി ഇതൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ബൈ.